ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻവി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് മുളകുകളുടെ വെറൈറ്റികളാണ് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് മുളക് എങ്ങനെ കൃഷി ചെയ്യാം, അതേപോലെ മുളകിൽ എന്തൊക്കെ കീടങ്ങളാണ് ബാധിക്കുക, നമുക്ക് എന്തൊക്കെ പ്രതിവിധികൾ ചെയ്ത് കൊടുക്കാം, അതിനെന്തൊക്കെ വളങ്ങളൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഗ്രോ ബാഗിലും ചട്ടിയിലും ഒക്കെ വളർത്തിയെടുക്കാവുന്ന വെറൈറ്റികളാണ് ഈ മുളക് ചെടികൾ. അപ്പോൾ നമ്മൾ ചട്ടിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് റോസാ ചെടികളൊക്കെ നടുന്നത് പോലെ നമ്മൾ മുളക് ചെടി നട്ട് പറിച്ചതാണ്. അപ്പോൾ അതിൽ പഴുക്കാൻ വെച്ചിട്ടുണ്ട്. അത് പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് വിത്താക്കി അത് വീണ്ടും പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുളക് ഇതേപോലെ പഴുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. ഇത് വേറെ വെറൈറ്റിയാണ്. ഇത് ഇതേപോലെ തന്നെ അത്യാവശ്യം വലിപ്പം വെച്ച് വളരുന്ന ഒരു ചെടി, മുളക് ചെടിയാണ്. അതായത് നല്ല ഹൈറ്റ് വയ്ക്കുന്നുണ്ട്. നമ്മൾ ഗ്രോ ബാഗിലാണ് വെച്ചത്, എന്നാലും നല്ല വലിപ്പത്തിൽ വളർന്നു വന്ന് അതേപോലെ വലിയ മുളകുകൾ ഉണ്ടാകുന്നുണ്ട്. സാധാരണ നമ്മൾ മോരുമുളക് എന്ന് പറയും, ആ ഒരു വെറൈറ്റി അല്ല, അതിലും കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു വെറൈറ്റി. നല്ല എരിവുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതിലും നിറയെ പൂക്കളും കായ്കളും ഒക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഓരോ സ്ഥലങ്ങളിലെ നഴ്സറിയിൽ നിന്നൊക്കെ നമ്മൾ കളക്ട് ചെയ്യുന്നതാണ്. അതേപോലെ നമുക്ക് വിത്തുകൾ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ വിത്തുകളൊക്കെ വാങ്ങി നമ്മൾ നട്ടുകൊടുത്ത ചെടികളാണ് കാണുന്നതൊക്കെ. അടുത്തൊരു വെറൈറ്റിയാണ് ഈ നീലമുളകും. ഇത് നല്ലൊരു വെറൈറ്റി തന്നെയാണ്. നമ്മളെ ഗാർഡനിലൊക്കെ ഈ ഒരു ചെടികളൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ തന്നെ നിറയെ മുളകൊക്കെ വളർന്നു നിൽക്കുന്നത് കാണുമ്പോൾ നമ്മൾ മറ്റ് ചെടികളൊക്കെ പൂക്കളുണ്ടാകുന്ന ചെടികളൊക്കെ വളർത്തുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് ഈ ഒരു ചെടി വളർത്തി കഴിഞ്ഞാൽ നമുക്കതിന് വിളവും എടുക്കാം, അതേപോലെ കാണാനും നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും. ഇത് നമ്മൾ ഗ്രോ ബാഗിലാണ് വെച്ചത്, നമുക്ക് ചട്ടികളിലും വളർത്താവുന്നതാണ്. ഇതും അത്യാവശ്യം നമ്മുടെ കാന്താരി മുളകിൻ്റെ സൈസിനേക്കാളും കുറച്ചുകൂടി വലുപ്പം വയ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് കാണുന്നത്. അടുത്തായിട്ട് നല്ലൊരു വെറൈറ്റിയാണ് നമ്മുടെ നീല നിറത്തിലുള്ള മുളകാണ്. അപ്പോൾ ഇതിനൊരു ഡബിൾ ഷെയ്ഡാണുള്ളത്. ഒരു ഭാഗം നീലയും അതേപോലെ ഗ്രീനും ആയിട്ടുള്ള ഒരു വെറൈറ്റി. ചില മുളകിൽ അതേപോലെ നീലയും മഞ്ഞയും നിറത്തിലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നല്ലൊരു വെറൈറ്റിയാണ്. ഇത് നിറയെ മുളകൊക്കെ ഉണ്ടാകുന്ന നല്ല എരിവുള്ള നല്ലൊരു വെറൈറ്റി. ഇപ്പോൾ നമ്മൾ കണ്ടതിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു നീല വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു മുളകിൻ്റെ പ്രത്യേകത ഇതിൻ്റെ മുഴുവൻ ഭാഗവും നല്ല നീല നിറത്തിലുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകളും അതേപോലെ തന്നെ ഒരു നീല നിറത്തിലേക്ക് ആണ് ഉള്ളത്. നിറയെ മുളകുകൾ കായ്ക്കുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ മുളകിന് നല്ല എരിവുമുള്ള ഒരു മുളക് തന്നെയാണ്. അടുത്ത വെറൈറ്റി നമ്മുടെ സാധാരണ കണ്ടുവരുന്ന നാടൻ കാന്താരി മുളകിൻ്റെ വെറൈറ്റിയാണ്.
അടുത്തൊരു വെറൈറ്റി ആയിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് ഇത് കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതിന് മുളക് കണ്ടാൽ തന്നെ നല്ലൊരു വൈറ്റ് കളറിൽ ഇതേപോലെ താഴേക്ക് ആണ് ഈ ചെടികൾ വളർന്നു വരുന്നത്. അപ്പം ഇതിനൊക്കെ നമ്മൾ വിത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അത് പറിക്കാതെ വെച്ചിരിക്കുകയാണ്. നല്ല മഴയൊക്കെ ആണെങ്കിലും നമ്മൾ ഇതൊന്ന് മുളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് പഴുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. ഈ ഒരു വെറൈറ്റി നല്ല എരിവുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അടുത്തതായിട്ട് ഒരു ഡബിൾ ഷെയ്ഡുള്ള ഒരു വെറൈറ്റിയാണ് കാണുന്നത്. നീല, അതേപോലെ ഒരു ഭാഗം പച്ച, ഗ്രീൻ, അത്തരത്തിൽ രണ്ട് ഡബിൾ ഷെയ്ഡുള്ള ഒരു വെറൈറ്റി, നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി. ഇത് അതേപോലെ മറ്റൊരു വെറൈറ്റിയാണ്. സാധാ വറ്റൽ മുളകിനെ പോലെ തന്നെ ഉള്ള ഒരു വെറൈറ്റി, കുറച്ചുകൂടി വലിപ്പമുള്ള. ഈ വെറൈറ്റികളൊക്കെ നല്ല എരിവുള്ള ടൈപ്പാണ്. നമ്മൾ പഴുത്തതും ഒക്കെ ആയിട്ട് പറിച്ചു വെച്ചതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ മുളക് വെറൈറ്റികൾ. ഇപ്പം മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മൾ മുളകിനൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ തൈകളൊക്കെ ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇത് വെള്ളമൊക്കെ തുള്ളിത്തെറിച്ച് തൈകളൊക്കെ കേടായി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം തൈകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഴുത്ത മുളകുകളൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത് നമ്മുടെ ചെടികൾ പുതിയതായി തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. പിന്നെ നമുക്ക് ഇതിന് ചെയ്യാവുന്ന വളപ്രയോഗം എന്ന് പറയുന്നത് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള വളമാണ് നമ്മൾ ഇത് ഇട്ട് കൊടുക്കാറ്. നമ്മളെ ഗ്രോ ബാഗിൽ ചുവട്ടിൽ നമ്മൾ ഏകദേശം അരഭാഗത്തോളം വെച്ചിട്ടാണ് നമ്മൾ ഈ ചെടികൾ നട്ടു കൊടുക്കുക. അതിനുശേഷം ചെടികൾ വളരുന്നതനുസരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും വളം കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. രാസവളങ്ങളൊന്നും ഇതുവരെ നമ്മൾ ചെടികൾക്കൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഈ മുളകുകളെ ആക്രമിക്കുന്ന ഒരു കീടങ്ങളാണ് ഈ നീരൂറ്റി കുടിക്കുന്ന ഈ കീടങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കളക്ട് ചെയ്ത് നശിപ്പിക്കുക. ഇപ്പോൾ നമ്മൾ ചെടിയിൽ നമ്മൾ നോക്കിയപ്പം കണ്ടതാണ്. ഇത്തരത്തിൽ ഈ പ്രാണികളൊക്കെ ഈ ചെടിയുടെ നീര് ഊറ്റി കുടിക്കുകയാണ് ചെയ്യുക. അപ്പം ചെടി വളർച്ച മുരടിക്കും. അങ്ങനത്തെ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കളക്ട് ചെയ്ത് നശിപ്പിക്കേണ്ടതാണ്. അല്ലാതെ മഴക്കാലത്ത് നമ്മൾ മുഞ്ഞ അതേപോലത്തെ രോഗങ്ങളൊന്നും അധികം വരാറില്ല. മഴ കഴിഞ്ഞ് വേനലൊക്കെ ആകുമ്പോഴേക്കാണ് അത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ വരാറ്. ഇപ്പൊ ചെടികൾ നടാൻ വേണ്ടി നമുക്ക് ഇതേപോലെ നല്ല ചുവന്ന മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ് എടുക്കേണ്ടത്. ഇതിൽ നമ്മൾ വിത്തുകൾ പാകി കൊടുത്താൽ പെട്ടെന്ന് മുളച്ച് കിട്ടുകയും ചെയ്യും. മഴക്കാലത്തൊക്കെയാണ് നമ്മൾ വിത്ത് പാകുന്നതെങ്കിൽ നമ്മൾ ഡയറക്റ്റ് മഴ കൊള്ളാത്ത ഒരു ഷെയ്ഡിൽ വെച്ചിട്ട് വേണം വിത്ത് മുളപ്പിച്ച് തൈകളാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.